നമ്മുടെ പ്രിയപ്പെട്ടവരും സ്നേഹിതരും നാളെ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് ഒരു ഉറപ്പുമില്ല. ചിലപ്പോൾ നാളെ അവർ നമ്മളെ തള്ളിപ്പറഞ്ഞേക്കാം. എന്നാൽ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന തന്റെ അനുയായികളോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ഒരു ഉറപ്പ് കൊടുക്കുവാൻ ഭൂമിയിലുള്ള ഒരു മനുഷ്യർക്കും കഴിയുകയില്ല. അപ്പോൾ ഇത് പറയുവാൻ യേശുക്രിസ്തുവിന് എന്ത് അധികാരമാണ് ഉള്ളത് എന്ന് നോക്കാം. സകല മനുഷ്യരുടെയും പാപങ്ങൾ വഹിച്ചുകൊണ്ട് ക്രൂശിൽ മരിച്ച് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി മരണത്തെ തോൽപ്പിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവാണ് പറയുന്നത്, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന്. ഇത് കേൾക്കുന്ന നിങ്ങളും ഈ യേശുവിനെ വിശ്വസിച്ചാൽ ഉറപ്പായും നിങ്ങൾക്കും ജീവിതാവസാനം വരെ കൂടെയുള്ള ഈ നല്ല രക്ഷകനെ ലഭിക്കും.